ഇത് മാലിന്യ കൂമ്പാരമായിരുന്നു, ഇപ്പം പൂക്കളുടെ ഒരു പർദീസ തന്നെ. ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ക്രിസ്റ്റഫർ മുക്കാടൻ. ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാമൂട്ടിക്കടവില. നമ്മുടെ കൊല്ലം കോർപ്പറേഷനും കൃഷിഭവനും സംയുക്തമായിട്ടാണ് നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാരെ കൊണ്ടാ ഇതെല്ലാം ചെയ്യിച്ചത്. ഇത് മാലിന്യ കൂമ്പാരമായിരുന്നു, ഇപ്പം പൂക്കളുടെ ഒരു പർദീസ തന്നെയായി. നമ്മുടെ പൊന്നോണം വരവായി, അതിന് അത്തപ്പൂവിട്ട് നമ്മുടെ ഓണത്തെ വരവേൽക്കുന്നതിന് നമ്മുടെ കേരളത്തിൽ തന്നെ സുന്ദരമായ പൂക്കൾ റെഡിയായി. ഇത് അഷ്ടമുടി കായലിൻ്റെ തീരത്ത് മാലിന്യങ്ങൾ കൂമ്പാരം കൂടിക്കിടന്ന ഒരു സ്ഥലമാണ്. അത് ഇന്ന് പൂക്കളുടെ ഒരു പർദീസ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു പൂന്തോട്ടമാണ്. രണ്ട് സൈസ് പൂവുണ്ട്. ഏകദേശം ഒരു 10 അര ഏക്കറിലോളം തന്നെ കല്ലും മണ്ണും നിറഞ്ഞു കിടന്ന ഒരു പ്രദേശമായിരുന്നു. വളരെയേറെ സൂക്ഷ്മതയോടുകൂടി അവർ തയ്യാറാക്കി. അത് ഇന്നോ നാളെയോ തന്നെ അത് വിളവെടുപ്പ് എടുത്ത് നമ്മുടെ അത്തപ്പൂവിന് വേണ്ടി മാവേലി വരവേൽക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓണത്തിന് നമ്മുടെ അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കാതെ തന്നെ ഇത് നല്ലൊരു മാതൃകയാണ്. നമ്മളുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതേ രീതിയിൽ തന്നെ നമുക്കും ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. കാരണം നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത് അപൂർവ ഒരു കാഴ്ച. കാണാൻ വന്നേ അല്ലയോ? അതല്ലേ, ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അതെ, നല്ല ഭംഗിയാക്കി കളഞ്ഞ്. പക്ഷെ ഭയങ്കര അധ്വാനമുണ്ട് ഇതിൻ്റെ അകത്ത്. അവരുടെ അവിടെ ഒത്തിരി പേര് വരും ഇവിടെ. എത്ര സഹോദരിമാരുണ്ടായിരുന്നു ഇവിടെ? 15 പേരുണ്ടല്ലേ? ഇത് കോർപ്പറേഷൻ ശക്തമായിട്ട് ഇടപെട്ടാ ഇത് ഈ സ്ഥലം വൃത്തിയാക്കി ഇങ്ങനെ എടുത്തതല്ലേ?
കുറച്ച് ദിവസം കൊണ്ട് അവർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇതിനാണെന്ന് അറിഞ്ഞില്ല.
അത് ശരിയാ. അതായത് ഈ പാടം നിങ്ങൾക്ക് നേരിട്ട് കാണണമെങ്കിൽ കൊല്ലം മാമൂട്ടിക്കടവില. നമ്മൾ ദൂരോട്ടൊക്കെ പോയി ഓരോന്നും ആഗ്രഹിച്ച് കാണാറുണ്ട്. ദൂരെ ഒന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് ഈ പാടം നിങ്ങൾക്ക് നേരിട്ട് കാണാം. അതിമനോഹരമാണ്. അതായത് നല്ല ഫ്രഷായിട്ട് വിളവെടുപ്പിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് കാണണമെങ്കിൽ അതായത് രാമൻകുളങ്ങര വന്നിട്ട് മാമൂട്ടിക്കടവിലോട്ട് ഒരു സ്വല്പം ഇങ്ങോട്ട് കയറിയാൽ മതി. നമ്മുടെ ഈ ഓണത്തിന് നമ്മൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ഓണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് വലിയ പരിചരണമൊന്നും വേണ്ട ആവശ്യമില്ല. വീട്ടിലൊക്കെ നിൽക്കുക. അതുകൊണ്ട് പിന്നെ മഞ്ഞയും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്. ഇത് നമ്മൾ വീട്ടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു അലങ്കാരമായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മുടെ ഇതേപോലുള്ള സീസണാണെങ്കിൽ നമുക്ക് അത്തപ്പൂ ഇടാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഓണത്തെ വരവേൽക്കാൻ, നമ്മുടെ മാവേലിയെ വരവേൽക്കാൻ നമ്മുടെ പൂക്കളെ ഒരുങ്ങിക്കഴിഞ്ഞ് അതോടൊപ്പം ഞാനും ഒരുങ്ങി. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവർക്കും ബായ്.